ഈ കാണുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ആമസോണിൽ നിന്ന് വാങ്ങിയൊരു മൾട്ടിമീറ്ററാണ്. ഞാൻ കുറേ നാളായിട്ട് റേറ്റ് കുറഞ്ഞ മൾട്ടിമീറ്ററുകളായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കുറഞ്ഞ ടൈപ്പ് മൾട്ടിമീറ്റർ മൂന്നാലെണ്ണം യൂസ് ചെയ്തു. അതെല്ലാം വേഗം തന്നെ കംപ്ലൈന്റ് ആയിപ്പോയി. അങ്ങനെയാണ് ഇത് വാങ്ങിയത്. ഈ മൾട്ടിമീറ്റർ Uni-T എന്ന ബ്രാൻഡിന്റെ ആയിരുന്നു. വാങ്ങിയ ടൈമിൽ 899 രൂപയായിരുന്നു റേറ്റ്. ഈ മൾട്ടിമീറ്റർ അത്യാവശ്യം നല്ല കിടിലം ബിൽഡ് ക്വാളിറ്റി ഉള്ളതാണ്. കൈ പിടിക്കുമ്പോൾ തന്നെ അറിയാം. ഇതിലെ കേബിളൊക്കെ ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ ഡിസ്പ്ലേ ആണെങ്കിലും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന സൈസിലുള്ളതാണ്. എന്നാൽ മൾട്ടിമീറ്ററിന് അധികം വലിപ്പമില്ല. ഈ ബ്രാൻഡിന്റെ തന്നെ പല റേറ്റിലുള്ള മൾട്ടിമീറ്റർ ആമസോണിൽ നോക്കിയപ്പോൾ കണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ മൾട്ടിമീറ്റർ വാങ്ങിയിട്ട് വൺ വീക്കായി. ഇതുവരെ യൂസ് ചെയ്തിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ഈ ബ്രാൻഡിന്റെ ഈ മോഡൽ യൂസ് ചെയ്യണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് പറയണം. ഇതിന്റെ ബാറ്ററിയൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പുറമേയുള്ള റബ്ബറിന്റെ കൂട്ട് കവർ നമുക്ക് ഊരിയെടുക്കാം. ഈ മൾട്ടിമീറ്ററിൽ നമുക്ക് NCV എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. ആ മോഡിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നോൺ കോണ്ടാക്ട് വോൾട്ടേജ് ആണ്. ഏതെങ്കിലും വയറിക്കിടെ കറണ്ട് പോകണ്ടോന്നറിയാൻ വേണ്ടി മൾട്ടിമീറ്റർ അടുത്ത് കൊണ്ടുപോയാൽ മാത്രം മതി, കേബിളൊന്നും ടച്ച് ചെയ്യണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ എത്ര വോൾട്ടേജ് ആണെന്ന് ഡിസ്പ്ലേയിൽ റീഡിംഗ് ഒന്നും കാണിക്കില്ല. പക്ഷേ നമുക്കൊരു വര പോലെ കാണാം. അടുത്തേക്ക് ചെല്ലുന്നതോടെ അതിന്റെ എണ്ണം കൂടിക്കൂടി വരും. പിന്നെ ബീപ്പ് സൗണ്ടും കേൾക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.